വാർത്തകൾ വിശദമായി. പാലക്കാട് ജില്ലയിൽ ശക്തമായി വീശിയടിച്ച കാറ്റിലും മഴയിലും വ്യാപക നാശം. നിരവധിയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകൾ വീണ് വൈദ്യുതി നിലച്ചു. ഗതാഗതവും പലയിടത്തും തടസ്സപ്പെട്ടു. വീടിന്റെ മേൽക്കൂരയും പലയിടത്തും തകർന്നു. പടിഞ്ഞാറൻ മേഖലയിലും കിഴക്കൻ പ്രദേശങ്ങളിലുമാണ് അധിക നാശനഷ്ടം. ഒറ്റപ്പാലം, മണ്ണാർക്കാട്, പറമ്പിക്കുളം, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിക്കാനും വൈദ്യുതി വിതരണം സാധാരണഗതിയിലാക്കാനുമുള്ള ശ്രമം തുടരുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ച പുലർച്ചെയുമാണ് മഴയും കാറ്റും ആഞ്ഞടിച്ചത്.
പോത്തുണ്ടി ജലനിരപ്പ് ഉയർന്നു. പുഴയിലേക്ക് വെള്ളം തുറന്നു. ചാത്തമംഗലത്ത് റോഡ് കവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറി. പരമാവധി അമ്പത്തിയഞ്ചടി സംഭരണശേഷിയുള്ള പോത്തുണ്ടി ഡാമിൽ ജലനിരപ്പ് അൻപത്തിയഞ്ചടിയായി ഉയർന്നതോടെയാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ജലനിരപ്പ് ഉയർന്നതോടെ ശനിയാഴ്ച രാവിലെ ജലനിരപ്പ് അൻപത്തിനാല് അടിയിലെത്തി. വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. അൻപത്തിനാല് അടിക്ക് മുകളിലായതോടെയാണ് ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടി രാവിലെ എട്ട് മണി മുതൽ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതിനനുസരിച്ച് ഷട്ടറുകൾ കൂടുതൽ തുറന്നുവിടാൻ തുടങ്ങിയത്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി ഓരോ മണിക്കൂർ ഇടവിട്ട ഷട്ടറുകൾ ഉയർത്തി കൂടുതൽ ജലം തുറന്നു. വൈകിട്ട് നാല് മണിയോടെ മൂന്ന് ഷട്ടറുകളും ഇരുപത് സെന്റിമീറ്റർ വീതം തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കി. പോത്തുണ്ടിയിൽ നിന്ന് കൂടുതൽ അളവിൽ പുഴയിലേക്ക് വെള്ളം തുറന്നതോടെ പുഴയോരത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചാത്തമംഗലം പുഴപ്പാലത്തിനടുത്ത് നാലു മണിയോടെ റോഡിലേക്കും സമീപത്തെ വീട്ടിലേക്കും വെള്ളം കയറി. ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് ചാത്തമംഗലം പുഴപ്പാലത്തിനടുത്തുള്ള വീട്ടുകാർ സമീപ വീടുകളിലേക്ക് താമസം മാറ്റി. ചാത്തമംഗലം വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. മഴ ശക്തമായാൽ ജലക്രമീകരണത്തിനായി രാത്രിയിൽ കൂടുതൽ അളവിൽ വെള്ളം തുറന്നുവിടാൻ സാധ്യതയുണ്ട്. വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെയും സുരക്ഷാ അറിയിപ്പില്ലാതെയുമാണ് പുഴയിൽ ജലം ഒഴുക്കിയതെന്ന പരാതിയും പ്രദേശവാസികൾക്കുണ്ട്.
വന്നാലോ തിരിച്ചു കടക്കാൻ വഴിയില്ല. ഒരു ആൾക്കാർ വരുന്നില്ല. മെമ്പർ വിളിച്ചു, മെമ്പർ വിളിച്ചു നോക്കും. എന്തിനാ ചെയ്യണേ കാര്യങ്ങള്? ഇവിടെ ഇതാണ് നമ്മുടെ നാട്. ഇതാണ്. വീട് മുഴുവൻ മുങ്ങിപ്പോയിരിക്കുക. ആ വീട് കണ്ടില്ലേ? വീടിന്റെ അവസ്ഥ നോക്കിയേ. ആ വീടിന്റെ അവസ്ഥ നോക്കിയേ.
പോലീസുകാർ വന്നാണ് ഇപ്പൊ ഗതാഗതം നിയന്ത്രിച്ചിരിക്കണല്ലേ?
പോലീസുകാർ വന്ന് അവര് പോയി അവരെ കാര്യം നോക്കിയിട്ട് പോയി. അവര് വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടൊന്നുമില്ല. നാട്ടുകാരെ തന്നെ ചെയ്യണം ഇവിടെ. ഇല്ല, ഒരു ബസ് വന്നപ്പോ തിരിച്ചു പോയുള്ളൂ. ഇവിടെയുള്ള പെൺകുട്ടികളെ ഞങ്ങളാണ് കടത്തി വിട്ടത് അപ്പുറത്തേക്ക്. അതിന് വരെ ഒരു സജ്ജീകരണം ഇവിടെ ഇല്ല. പഞ്ചായത്ത് അവിടെ.
മംഗലഡാം ചിറ്റടിയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റും ലൈനും തകർന്നു. മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മംഗലം ഡാമിലേക്കുള്ള പ്രധാന റോഡാണിത്. ഈ സമയത്ത് മറ്റു വാഹനങ്ങൾ വരാത്തത് വലിയ അപകടമൊഴിവായി. പാലക്കാട് തച്ചമ്പാറയിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മുകളിൽ മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. കുന്നംതുരുത്തി കൊച്ചുകൃഷ്ണന്റെ വീട്ടിലേക്കാണ് മരം വീണത്. എഴുപത്തിരണ്ടുകാരിയായ സരോജിനി, ഇരുപത്തിരണ്ടുകാരിയായ അർച്ചന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അർച്ചനയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. എലപ്പുള്ളിയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണു. മണിയേരി പച്ചരിക്കുളമ്പിൽ ബി രാമചന്ദ്രന്റെ വീടിന്റെ പിൻവശത്തെ ചുമരാണ് ഇടിഞ്ഞു വീണത്. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കനത്ത മഴയിലും കാറ്റിലും കല്ലടിക്കോട് മേലേമടത്ത വീടിന് മുകളിൽ മരം വീണ് മൂന്നുപേർക്ക് പരിക്കേറ്റു. ഇവരെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരം വീണ് ഇവരുടെ ദേഹത്തിലൂടെ ഓടുകൾ വീഴുകയായിരുന്നു. ആറു മണിയോടെയായിരുന്നു സംഭവം. മണ്ണാർക്കാട് കോട്ടോപ്പാടത്ത് വീടിന് മുകളിലേക്ക് മരം വീണു. വാസുവിന്റെ വീട്ടിലേക്കാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു.
ആലത്തൂർ വെങ്ങന്നൂർ ആറാപ്പുഴ പാതയിൽ മരം കടപുഴകി ഇലക്ട്രിക് ലൈനിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പത്തനാപുരം മേഖലയിലേക്ക് പോകുന്ന വഴിയിലാണ് മരം കടപുഴകി വീണത്. പത്തനാപുരം പുഴപ്പാലം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പ്രദേശത്തുള്ള ഏക യാത്രാമാർഗമായിരുന്നു വെങ്ങന്നൂർ ആറാപ്പുഴ പാത. കനത്ത മഴയിൽ ആളിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടെ പാലക്കാട് ഭാരതപ്പുഴയിലെ പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. പറളിയിലും യാക്കരയിലും പാലത്തുള്ളി കോസ്വേയിലും വെള്ളം കയറിയ നിലയിലാണ്. പട്ടാമ്പി പാലത്തിലും വെള്ളമുയർന്നിട്ടുണ്ട്. അയിലൂർ കയറാടിയിൽ വീടിന് സമീപത്തെ തൊഴുത്തും കുളിമുറിയും നിൽക്കുന്ന കെട്ടിടം തകർന്നു. മഴയിലും കാറ്റിലും തൊട്ടടുത്ത വൻ വീട്ടിമരം വീഴുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. കഴിഞ്ഞ വർഷം മഴയിൽ തകർന്ന കെട്ടിടത്തിന് പകരം ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടമാണ് തകർന്നത്. പാല് കറക്കാൻ ചെന്ന ശേഷമാണ് സംഭവം. ആളപായമില്ല. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഇന്നലെ ഒരു ആറാറര ആയപ്പോൾ മഴ ആദ്യം ആരംഭിച്ചു. അത് കഴിഞ്ഞ് നല്ല ശക്തമായ കാറ്റിൽ രണ്ട് മൂന്ന് റബ്ബറുകൾ കടപുഴങ്ങി ചെരിയുകയും ഒരു റബ്ബറും രണ്ട് റബ്ബർ കടപുഴങ്ങി വീഴുകയും അതിനോടൊപ്പം തന്നെ ഇത് വലിയ മരമായത് തന്നെ പൊക്കിയെടുത്ത് മറ്റേ നമ്മുടെ തൊഴുത്തിൻ്റെ മേലിലും അതിൻ്റെ ചേർന്നൊരു ഒരു റൂമുണ്ട്. ആ റൂമിലേക്ക് മൊത്തം വീണ് കുറേ നാശനഷ്ടങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ഭിത്തിയും ആംഗിളറൊക്കെ വളഞ്ഞ് പോയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഒന്നൊന്നര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്.
പനന്തുറ വീപ്പനാട്ടിൽ സ്കറിയയുടെ കെട്ടിടമാണിത്. തൊഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പശുക്കൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇവയെ മാറ്റി കെട്ടിയിരിക്കുകയാണ്.
ഈ സാധാരണക്കാരായ ആളുകൾ വലിയ പ്രയാസത്തിലാണ്. കർഷകരും സാധാരണ ജനങ്ങളും ഈ കാറ്റിൻ്റെയും മഴയുടെയും കെടുതിയുടെ നടുവിൽ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഊർജിതമായിട്ടുള്ള സഹായ പദ്ധതികൾ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇടപെടൽ നടത്തണം. മഴക്കെടുതികൾ വ്യാപകമായിട്ട് കൃഷി മുഴുവനായിട്ട് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് മഴ മാറിയിട്ടില്ല. ഇവിടുത്തെ ഏക്കർ കണക്കിന് കൃഷികൾ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കുകയാണ്. റോഡുകളൊന്നും മറ്റേ യാത്ര ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ മരങ്ങൾ കടപുഴകി വീണ് എല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വൈദ്യുതി പോസ്റ്റുകൾ നിരവധി വീണിരിക്കുകയാണ്. വൈദ്യുതി തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഈ പ്രദേശത്താകെ വലിയ പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് റവന്യൂ അതുപോലെ തന്നെ പഞ്ചായത്ത് അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട നടപടി ആരംഭിക്കണമെന്നുള്ളതാണ് ഈ പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
പാലക്കാട് മണ്ണാർക്കാട് പയ്യനെടുത്ത കാറിന് മുകളിൽ മരം വീണു. കാഞ്ഞിരപ്പുഴ സ്വദേശി ജുനൈസിന്റെ നിർത്തിയിട്ടിരുന്ന കാറാണ് തകർന്നത്. പ്രദേശത്തെ വൈദ്യുതി തൂണും തകർന്നു.
വർക്കിന് വന്നതാണ്, ഇലക്ട്രീഷ്യൻ്റെ വയറിങ്ങിന് പണിക്ക് വന്നതാണ്. അപ്പോഴാണ് നല്ല കാറ്റും മഴയും വന്നത്. പിന്നെ സാധാരണ താഴത്തെ വണ്ടി നിർത്തൽ, അപ്പോൾ ഇന്ന് അവിടെ വർക്ക് കൂടുതലായപ്പോൾ ഇവിടെ ആൾക്കാർ വന്നപ്പോൾ മുകളിൽ നിർത്തിയതാണ്. അപ്പോഴാണ് നല്ല കാറ്റടിച്ചത്. വണ്ടിയുടെ മുകൾ ഭാഗം നല്ല പരിക്കുണ്ട്, നല്ല ചതവുണ്ട് വന്നിട്ട് പറ്റിയിട്ടുണ്ട്.
പട്ടാമ്പി വല്ലപ്പുഴയിലും ശക്തമായ കാറ്റിലും മഴയിലും ആൽമരം വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണു. രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. വല്ലപ്പുഴ ചൂരക്കോടുള്ള കാരുണ്യ നിവാസിൽ അംബികയുടെയും സൗപർണിക നിവാസിൽ രാജേന്ദ്രന്റെയും വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീടുകൾക്കുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ടതോടെ ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. രണ്ടു വീടിന്റെയും പിൻഭാഗമാണ് തകർന്നത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള അയൽവാസിയുടെ സ്ഥലത്തെ ആൽമരമാണ് കടപുഴകിയത്. മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് മേഖലയിലും നാശനഷ്ടമുണ്ടായി. മുറിയങ്കണ്ണി സ്വദേശി പൂവക്കുണ്ടൻ കുഞ്ഞലിവി, തിരുവിഴാംകുന്ന് സ്വദേശി മുറിയങ്കണ്ണി വീട്ടിൽ ശശികുമാർ, അമ്പലപ്പാറ സ്വദേശികളായ തയ്യിൽ മമ്മൂട്ടി, തൂമ്പത്ത് മുഹമ്മദ് എന്നിവരുടെ വീടുകൾക്ക് മുകളിലൂടെയാണ് മരം വീണത്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും വീട്ടുകാർ രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. കയറാടി ചക്രായിൽ പച്ചക്കറി കർഷകന്റെ കൃഷി നശിച്ചു. കനത്ത മഴയിൽ അര ഏക്കറോളം സ്ഥലത്തെ കൈപ്പയ്ക്ക കൃഷിയാണ് നശിച്ചത്. കരാട് സ്വദേശി പൗലോസ് കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി നടത്തുന്ന കൃഷിയാണിത്. അമ്പതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
അല്ല, അത് പാവലിട്ടിട്ട് മഴ കൂടുതൽ കാരണം ഫുള്ളായിട്ട് പഴുത്തു പോയി. അര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, അമ്പതിനായിരം രൂപ ചെലവാക്കി ചെയ്തതാണ്. അഞ്ച് പൈസ പോലും കിട്ടിയില്ല. അതാണ് സംഭവിച്ചേക്കുന്നത്.
നെല്ലിന്റെയും കിട്ടാത്തത്
പിന്നെ അതുപോലെ നെല്ലിൻ്റെയും കിട്ടാനില്ല. കർഷകന് ആകെ ഗതികേട്. ഇതേമാതിരി മഴ നിന്നൊക്കെയാണെങ്കിൽ പിന്നെ ചാവുക തന്നെ മെച്ചം.
നെല്ലിന്റെ പൈസ കിട്ടിയിട്ടാ വരാൻ.
നെല്ലിനെ മാസം നെല്ലിനെ കിട്ടിയിട്ടില്ലല്ലോ, മാസക്കണക്കായി.